Hello, welcome to C bell English. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആൻ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കുമ്പോൾ വരുന്ന കൺഫ്യൂഷൻസ് തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആൻ ഉപയോഗിക്കുന്നത് ഒരു എന്ന അർത്ഥത്തിലാണ്. എന്നാൽ ഇത് ഉപയോഗിക്കേണ്ടത് വവൽ സൗണ്ടുകളുടെ കൂടെയാണോ വവൽ ലെറ്റേഴ്സിന്റെ കൂടെയാണോ എന്ന് സംശയം വരാറുണ്ട്. വരും നോക്കാം. ആൻ എന്നാൽ ഒരു എന്നാണ് അർത്ഥം. എന്നാൽ ഇത് ഉപയോഗിക്കേണ്ടത് വവൽ സൗണ്ടുകളുടെ കൂടെയാണ്. എക്സാമ്പിൾസ് നോക്കാം. He returned after an hour. He returned after an hour എന്നാണ് പറഞ്ഞത്. ഒരു മണിക്കൂറിന് ശേഷം അവൻ തിരിച്ചെത്തി. ഇവിടെ ആൻ എന്നാണ് പറഞ്ഞത്. HOUR അവർ എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവിടെ ആ ശബ്ദം അല്ലെങ്കിൽ വവൽ ശബ്ദമാണ് വന്നത്. അതുകൊണ്ട് അവിടെ ആനാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ it is an easy language. It is an easy language. അവിടെ ആൻ ആണ് യൂസ് ചെയ്തത്. ഈസി എന്നുള്ളത് ഒരു വവൽ സൗണ്ട് തന്നെയാണ്. മറ്റൊരു ഉദാഹരണം നോക്കൂ. Yesterday a European came to see me. Yesterday, ഇന്നലെ യൂറോപ്പുകാരനായ ഒരാൾ എന്നെ കാണാൻ വന്നു. യെസ്റ്റർഡേ എ യൂറോപ്യൻ എന്നാണ്. അവിടെ ആൻ ആണോ എന്ന് സംശയം വരാറുണ്ട്. ഇ ആണ് ഫസ്റ്റ് ലെറ്റർ. എന്നാൽ അത് വവൽ ലെറ്ററാണ്. പക്ഷെ നൽകുന്നത് ഒരു കോൺസണന്റ് ആയിട്ടുള്ള ശബ്ദമാണ്. എന്താണ്? യു അല്ലെങ്കിൽ യാ എന്ന ശബ്ദമാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ എ എന്ന് യൂസ് ചെയ്തത്. മറ്റൊരു ഉദാഹരണം നോക്കൂ. I gave him a 1 rupee note. I gave him a 1 rupee note. One എന്നുള്ളത് ONE എന്നാണ് സ്പെല്ലിംഗ് വരുന്നത്. ഒ എന്നുള്ളത് ഒരു വവൽ ലെറ്ററാണ്. പക്ഷേ ഇവിടെ ശബ്ദം നൽകുന്നത് വാ എന്നുള്ള ശബ്ദമാണ്. അതൊരു കോൺസണൻറ്റ് സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആൻ എന്ന് പറയേണ്ടതില്ല, എ 1 റുപ്പി not എന്നാണ് പറയേണ്ടത്. It is a union. UNION എന്നാണ് സ്പെല്ലിംഗ് വരുന്നത്. യു എന്നത് ഒരു വവൽ ലെറ്ററാണ്. എന്നാൽ അവിടെ ശബ്ദം വരുന്നത് യാ അല്ലെങ്കിൽ യു എന്നുള്ള ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ എ ആണ് അവിടെ ചേർക്കേണ്ടത്. It is a union. അപ്പോൾ ആൻ എന്നുള്ള ഈ ഒരു ആർട്ടിക്കിൾ യൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വവൽ സൗണ്ടുകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് ഓർത്തിരിക്കാം.